തിരൂരങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെയും മലയാളവേദിയുടെയും ഉദ്ഘാടനം യുവകവി സാലിം സാലി നിർവഹിച്ചു. ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് കെ എം സാബിറ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയൻ അനീഷ് പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സാലിം സാലി സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകുന്ന പുസ്തകം ചടങ്ങിൽ ഏറ്റുവാങ്ങി. എസ് എം സി ചെയർമാൻ അബ്ദുറഹീം പൂക്കത്ത്, വിദ്യാരംഭം കൺവീനർ സി എം പ്രിയ, മലയാളവേദി കൺവീനർ എം എം രാധാമണി, അനീസുദ്ദീൻ അഹമ്മദ്, ആയിഷ ലിയ, ഐറ റാഹിദ്, കെ പി ജിൻസിത്ത്, സി ധന്യ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്ക് മാത്രം കാണാവുന്ന മുറിയിൽ അതിനെ നിവർത്തിയിടുക. സമയമായില്ലെങ്കിലും ഒരു ട്രെയിൻ അപ്പോൾ കുതിച്ചു വരും. തല വെക്കരുത്. കത്തിയും കയറും വിഷവുമായി പാമ്പുകൾ വാതിലിൽ മുട്ടും. തുറക്കരുത്. മരണത്തിനപ്പുറം ദുരൂഹമാണ്, മരണത്തിനപ്പുറം ദുരൂഹമാണ്. ആരോടും പറയാനാവാത്ത വല്ലാതെ വേദനിക്കുന്ന മുറിവുമായി ക്ഷമയോടെ ഇരിക്കുക. ആരോടും പറയാനാവാത്ത വല്ലാതെ വേദനിക്കുന്ന മുറിവുമായി ക്ഷമയോടെ ഇരിക്കുക. കണ്ടിട്ടില്ലേ, എത്ര പൊള്ളിയാലും വസന്തത്തിന്റെ വിത്തുകൾ ഭൂമി ഒളിപ്പിച്ചു വെക്കുന്നത്? കണ്ടിട്ടില്ലേ, എത്ര പൊള്ളിയാലും വസന്തത്തിന്റെ വിത്തുകൾ ഭൂമി ഒളിപ്പിച്ചു വെക്കുന്നത്? വേരുകൾ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുപോലെ ഋതുക്കൾ മാറി വരും, പുഴ നിറഞ്ഞൊഴുകും, പൂക്കൾ പറക്കാൻ തുടങ്ങും, ചില്ലകളിൽ ഇല നിറയും. ഋതുക്കൾ മാറി വരും, പുഴ നിറഞ്ഞൊഴുകും, പൂക്കൾ പറക്കാൻ തുടങ്ങും, ചില്ലകളിൽ ഇല നിറയും.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.